ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇതാ ഈ ബോട്ടിൽ, അതായത് ബിയർ ബോട്ടിൽ വെച്ചിട്ടുള്ള ഒരു ചെടിച്ചട്ടിയാണ് നമ്മൾ നിർമ്മിക്കാൻ പോകുന്നത്. കണ്ടില്ലേ, ഇത്രയും മനോഹരമായൊരു നമ്മൾ ചെടികളൊക്കെ വെച്ച് നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മനോഹരമായൊരു ചെടിച്ചട്ടി നമ്മൾ എങ്ങനെയാണ് നിർമ്മിക്കാൻ പോകുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പം എവർഗ്രീൻ മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാ നമ്മൾ ഇതിനു വേണ്ടിയിട്ട് പിന്നെ ഒരു 9 ബിയർ ബോട്ടിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതാ ഇത് നമ്മൾ കുപ്പിയൊക്കെ ശേഖരിച്ച് കഴുകി വൃത്തിയാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. 9 കുപ്പി നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ച് സിമൻറ്റ് ഒന്ന് കുഴച്ചെടുക്കാം. സിമൻറ്റും എംസാൻഡും കൂടെ മിക്സാക്കി നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. സിമൻറ്റ് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഇത് ഈ സിമൻറ്റ് കുഴച്ചത് ഇതാ നമ്മളൊരു പിന്നെ ഒരു പ്ലാസ്റ്റിക് വിരിച്ച് പ്ലാസ്റ്റിക്കിൻ്റെ മുകളിലേക്ക് നമ്മൾ കുറച്ച് ഇട്ട് നിരത്തി കൊടുക്കുന്നുണ്ട്. നമ്മളൊരു കരണ്ടി, അതായത് ഒരു കുമ്മായക്കത്തി ഉപയോഗിച്ച് നമ്മൾ ഇത് നന്നായിട്ടൊന്ന് നിരത്തി കൊടുക്കുന്നു. ഇനി നമുക്ക് ഈ ബോട്ടിലുകൾ ഇങ്ങനെ റൗണ്ടായിട്ട് നമുക്ക് ഇങ്ങനെ ഈ നമ്മൾ വെച്ച ഇട്ട് കൊടുത്ത സിമെൻറ്റിലേക്ക് റൗണ്ടായിട്ട് നമ്മൾ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നു. ഒന്ന് പ്രസ് ചെയ്തിട്ട് റൗണ്ടിൽ നമ്മൾ ഈ ബോട്ടിലുകൾ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. നമുക്ക് രണ്ട് കളർ ബോട്ടിലാണ് കിട്ടിയിരിക്കുന്നത്. ഇത് നമ്മൾ പിന്നെ ഇങ്ങനെ റോഡ് സൈഡിൽ അവിടെ ഇവിടെയൊക്കെ ഉപേക്ഷിച്ച ഒരുപാട് കുപ്പികളുണ്ട്. അപ്പോൾ അവിടുന്ന് നമ്മളിങ്ങനെ കളക്ട് ചെയ്തെടുത്തതാണിത്.
അപ്പോൾ നമ്മൾ ഈ ബോട്ടിലുകളെല്ലാം ഇങ്ങനെ നിരത്തി റൗണ്ടായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു കയറോ ചൂടിയോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നമുക്കൊന്ന് കെട്ടി ഒന്ന് ബലപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ താൽക്കാലികമായിട്ടൊന്ന് കെട്ടി വെക്കുന്നുണ്ട്. ബലത്തിന് വേണ്ടിയിട്ട് താൽക്കാലികമായിട്ട് നമ്മൾ കെട്ടി ഇങ്ങനെ ചുറ്റി ഒന്ന് കെട്ടി വെക്കുന്നതാണ്. പിന്നെ നമുക്ക് കുപ്പി നമുക്ക് സിമെൻറ്റിൽ ഒന്ന് ഉറച്ചതിന് ശേഷം നമുക്ക് ഈ കെട്ടഴിച്ച് കളയാം. ഇനി നമുക്കിതിൻ്റെ ഉൾഭാഗത്ത് കുറച്ച് സിമെൻറ്റ് നമുക്ക് ഈ ഒരു നമ്മുടെ ഒരു ചെടിച്ചട്ടിയുടെ ആകൃതി കിട്ടാൻ വേണ്ടി നമുക്ക് ഇതിൻ്റെ ഉൾഭാഗത്ത് കുറച്ച് സിമെൻറ്റ് നമ്മൾ തേച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ പിന്നെ സിമെൻറ്റ് മാത്രം കുഴച്ചിട്ടാണ് നമ്മളൊരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ടാണ് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ തേച്ച് കൊടുക്കുന്നതിൻ്റെ ആ പിന്നെ രണ്ട് കുപ്പിയുടെ ഇട വരുന്ന ഭാഗത്ത്. അപ്പോൾ നമ്മുടെ ഉൾഭാഗമൊക്കെ നമ്മൾ തേച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഉറച്ച് കിട്ടണം, എന്നിട്ട് വേണം ഇതിൻ്റെ പുറം ഭാഗം ചെയ്യാൻ. അപ്പോൾ നമ്മളിതിൻ്റെ ഉൾഭാഗം അതുപോലെ ഇതിൻ്റെ അടിഭാഗം നമ്മൾ പിന്നെ സിമെൻറ്റ് വെച്ച് ചെയ്തിട്ടുണ്ട്, തേച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മുകളിൽ ആ കെട്ടൊന്ന് അഴിച്ച് കളയാം. അപ്പോൾ ഏകദേശം ഒരു ഉറപ്പ് വന്നിട്ടുണ്ട് നമുക്ക്, നമ്മുടെ ബോട്ടിലുകൾ ഏകദേശം ഒരു ഉറപ്പ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ സൈഡ് ഭാഗങ്ങൾ, പുറം ഭാഗം സൈഡ് ഭാഗങ്ങൾ നമുക്ക് കുറച്ച് സിമെൻറ്റ് വെച്ചിട്ട് നമുക്കൊന്ന് അടച്ചെടുക്കാം. ഇതിൻ്റെ ആ രണ്ട് കുപ്പിയുടെ ഗ്യാപ്പ് വരുന്ന ഭാഗത്ത് നമുക്കൊന്ന് സിമെൻറ്റ് വെച്ച് അടച്ചു കൊടുക്കാം.
അപ്പോൾ ഇതിൻ്റെ അടിഭാഗം നമ്മൾ ചെയ്തിരിക്കുന്നത് പിന്നെ ഒരു തുണി, കോട്ടൺ തുണി നമ്മൾ സിമെൻറ്റിൽ മുക്കി, അതായത് ഗ്രൗട്ടിൽ മുക്കിയിട്ട് നമ്മൾ അടിഭാഗം ചുറ്റി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ആ ഭാഗം ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ല, വീഡിയോയുടെ ലെങ്ത്ത് കൂടുന്നതുകൊണ്ട് ഞാൻ ആ ഭാഗം കാണിച്ചിട്ടില്ല. അതുകൊണ്ടാണ് പിന്നെ ആ ഭാഗം നമ്മൾ ആ അടിഭാഗം ചെയ്യുന്ന ഭാഗം കാണാതിരുന്നത്. ഇപ്പം നമ്മളൊരു പേസ്റ്റ് രൂപത്തിലാക്കിയ ഒരു സിമെൻറ്റ് മാത്രം കുഴച്ച ആ സിമെൻറ്റാണ് നമ്മൾ ഇതിൻ്റെ സൈഡ് ഭാഗം നമ്മൾ തേച്ച് പിടിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഭാഗമെല്ലാം ക്ലിയർ ആക്കിയിട്ടുണ്ട്. നാല് ഭാഗം എല്ലാ ഭാഗത്തും ഗ്യാപ്പ് വരുന്നിടത്തെല്ലാം നമ്മൾ സിമെൻറ്റ് കുഴച്ച് തേച്ച് ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബോട്ടിലൊക്കെ ഉണങ്ങി, പിന്നെ നമ്മുടെ ചെടിച്ചട്ടിയൊക്കെ ഉണങ്ങി ഏകദേശം ഒരു 2 ദിവസം നമ്മൾ ഉണങ്ങാൻ വെച്ചിരുന്നു. കുപ്പിയായതുകൊണ്ട് തന്നെ നല്ല ഉണങ്ങി നല്ല ക്ലിയർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഒരു ആദ്യം പരുക്കനായിരിക്കുന്ന ഭാഗമൊക്കെ നമുക്കൊരു സൺ പേപ്പർ ഉപയോഗിച്ച് നമുക്കിതൊന്ന് മിനുസപ്പെടുത്തിയെടുക്കാം. കുപ്പിയിലൊക്കെ ആയ ഭാഗങ്ങൾ കുപ്പിക്ക് നമ്മൾ സൺ പേപ്പർ ഉരയ്ക്കുന്ന അത്ര നല്ലതല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കുപ്പിക്ക് പോറൽ വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ആ സിമെൻറ്റ് ഉള്ള ഭാഗം മാത്രം ഒന്ന് ചെറുതായിട്ടൊന്ന് ഉരസി ഒന്ന് മിനുസപ്പെടുത്താം. അപ്പോൾ നമ്മളതൊക്കെ മിനുസപ്പെടുത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് ഇതിൻ്റെ ആ സിമെൻറ്റ് തേച്ച ഭാഗങ്ങളൊക്കെ നമുക്ക് പെയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ കുപ്പിക്ക് പെയിൻറ്റ് നമ്മൾ അടിക്കുന്നില്ല. കുപ്പിക്ക് പെയിൻറ്റ് അടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ തനിമ, നമ്മളിപ്പം ബോട്ടിൽ കൊണ്ടുണ്ടാക്കിയ ഒരു പോട്ടാണിത്. അപ്പോൾ അതിൻ്റെ ആ ഒരു തനിമ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി നമുക്ക് ബോട്ടിലിന് പെയിൻ്റ് അടിക്കാതെ നമുക്ക് ഈ നമ്മൾ സിമെൻറ്റ് തേച്ച ഭാഗങ്ങളിൽ മാത്രം നമുക്ക് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ആർക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു പിന്നെ കല തന്നെയാണിത്. നമുക്ക് വെറുതെ കളയുന്ന കുപ്പികളാണ് നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ചട്ടിയാക്കി നമുക്ക് നല്ലൊരു വ്യൂ കിട്ടുന്ന സ്ഥലത്ത് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ, നല്ലൊരു ചെടിയും വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗി തന്നെ ആയിരിക്കും ഇത് കാണാൻ.
അപ്പോൾ നമ്മൾ പെയിൻ്റൊക്കെ അടിച്ച് നമ്മുടെ പെയിൻ്റൊക്കെ ഉണങ്ങി നല്ല ഭംഗിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കൊരു പ്ലാന്റ്, നല്ലൊരു ചെടി നമ്മൾ വെച്ച് കൊടുക്കാം. അപ്പോൾ അതിനുവേണ്ടി തന്നെ ഞാൻ കുറച്ച് പിന്നെ പോട്ടി മിശ്രിതം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സെൻറ്റർ ഭാഗത്ത് നമുക്കൊരു ചെടി വെച്ച് കൊടുക്കാം. ഞാൻ ബിഗോണിയാണ് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഞാൻ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. കണ്ടില്ലേ, നല്ല അടിപൊളി ചെടിയാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്. നമ്മുടെ ബോട്ടിലും അതുപോലെ ചെടിയും ഒക്കെ ഒരു കളർ കോമ്പിനേഷനായിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഈ കുപ്പികളിൽ വേണമെങ്കിൽ നമുക്ക് വാട്ടർ പ്ലാന്റായിട്ട് നടാൻ പറ്റുന്ന ചെടികളെ നമുക്ക് വെച്ച് കൊടുക്കാം. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചെയ്താൽ മതി. ഇപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് നമ്മുടെ ഈ ബോട്ടിലേക്ക് നമ്മൾ വാട്ടർ പ്ലാന്റിൽ നടുന്ന നമ്മുടെ പിന്നെ ലക്കി ബാമ്പുവാണ് നമ്മൾ വെച്ച് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ലക്കി ബാമ്പുവിൻ്റെ ഓരോ പീസുകൾ നമ്മൾ ഈ ബോട്ടിലേക്ക് നമ്മൾ ഇറക്കി വെച്ച് കൊടുക്കുകയാണ് ചുറ്റുഭാഗത്തും. ഇത് നമുക്ക് ഏത് ചെടി വേണേലും നമുക്ക് വാട്ടർ പ്ലാന്റ് ആയിട്ട് നടാൻ പറ്റുന്ന ഏത് ചെടി വേണേലും വെക്കാം നമുക്ക്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും മറ്റും കമൻറ്റിലൂടെ അറിയിക്കുകയും ചെയ്യുക. അപ്പോൾ മറ്റൊരു മനോഹരമായ വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നവരെ നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.